പടിയൂർ പൊടിക്കളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. പടിയൂർ പൊടിക്കളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. സമാപന ദിവസമായ ഞായറാഴ്ച പുലർച്ചെ 3 മണി മുതൽ ഗുളികൻ തെയ്യം, ശാസ്തപ്പൻ തെയ്യം, ഭൈരവൻ തെയ്യം, കരിവാൾ ഭഗവതി തെയ്യം, ഉച്ചിട്ട ഭഗവതി തെയ്യം എന്നീ കോലങ്ങൾ കെട്ടിയാടി. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ പൊടിക്കളം ശ്രീ ഭഗവതിയുടെ പുറപ്പാടോടുകൂടി 3 ദിവസങ്ങളായി നടന്നുവന്ന കളിയാട്ട മഹോത്സവത്തിന് സമാപനം കുറിച്ചു. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഏകദേശം പതിനായിരക്കണക്കിന് ആൾ വന്നിരുന്നു. പിന്നെ ഇവിടെ കെട്ടിയാടിക്കുന്നത് ഭൈരവ പഞ്ചമൂർത്തികളാണ്. അതിനകത്ത് പിന്നെ ശാസ്തപ്പൻ, ഗുളികൻ, ഭൈരവൻ, കരുവാള്, ഉച്ചിട്ട, പിന്നെ ഇവിടുത്തെ പൊടിക്കളം ഭഗവതി അമ്മ. ഇതാണ് ഇവിടെ കെട്ടിയാടിക്കുന്നത്. പക്ഷെ 3 ദിവസത്തെ പരിപാടിയാണ്. ആദ്യം തന്നെ കലവറ നിറക്കൽ ഘോഷയാത്രയും അവിടുന്ന് പിന്നെ വള്ളിത്തറ കാവുന്ന് പൊടിക്കളം അമ്പലത്തിലേക്ക് ഘോഷയാത്രയായി വന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര അതിഗംഭീരമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ തെയ്യം തുടങ്ങി. വെള്ളാട്ടങ്ങൾ, അതിന്റെ വെള്ളാട്ടങ്ങളും അത് കഴിഞ്ഞ പാടും ഇന്ന് തെയ്യത്തോടെ ഇന്ന് രാത്രിയത്തെ ശാക്തേയത്തോടെ സമാപിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.